Bihar നിയമസഭാ തെരഞ്ഞെടുപ്പിൽ R J D കോൺഗ്രസ് നേതൃത്വത്തിലുള്ള മഹാസഖ്യത്തിന്റെ വൻ തോൽവിയുടെ കാരണം അവലോകനം ചെയ്ത് കോൺഗ്രസ് ഉന്നതതല യോഗം. മല്ലികാർജ്ജുൻ ഖാർഗെയുടെ വസതിയിൽ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗമാണ് തെരഞ്ഞെടുപ്പ് വിധി അവലോകനം ചെയ്തത്. ബീഹാറിൽ നടന്നത് വൻ വോട്ട് കൊള്ളയാണെന്നും തെളിവുടൻ പുറത്തുവിടുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ R J D കോൺഗ്രസ് നേതൃത്വത്തിലുള്ള മഹാസഖ്യത്തിന്റെ വൻ തോൽവിയുടെ കാരണം കോൺഗ്രസ് ഉന്നതതല യോഗം അവലോകനം ചെയ്തു. ശനിയാഴ്ച ന്യൂഡൽഹിയിൽ എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയുടെ വസതിയിൽ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗമാണ് തെരഞ്ഞെടുപ്പ് വിധി അവലോകനം ചെയ്തത്. ബീഹാറിൽ നടന്നത് വൻ വോട്ട് കൊള്ളയാണെന്നും തെളിവുടൻ പുറത്തുവിടുമെന്നും യോഗത്തിന് ശേഷം എ ഐ സി സി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ പറഞ്ഞു. R J D നേതാവും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുമായ Tejashwi Yadav, C P I M L ഉൾപ്പെടെ ഘടകകക്ഷി നേതാക്കൾ എന്നിവരുമായി സംസാരിച്ചതായും ആർക്കും വിശ്വസിക്കാവുന്ന തെരഞ്ഞെടുപ്പ് ഫലമല്ല ബീഹാറിൽ വന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. വരും ദിവസങ്ങളിൽ സാധ്യമായ എല്ലാ തെളിവുകളും ശേഖരിച്ച് പുറത്തുവിടും. ഫോം എഴുപത് ഉൾപ്പെടെ വിവരങ്ങൾ ശേഖരിക്കും. എല്ലാ രേഖകളും സഹിതം നിയമ പോരാട്ടം നടത്തും. അട്ടിമറി കണ്ടെത്താൻ പ്രത്യേക സമിതിക്ക് രൂപം നൽകാനും അവലോകന യോഗത്തിൽ തീരുമാനമായതായി കെ സി വേണുഗോപാൽ പറഞ്ഞു. ഏകപക്ഷീയമായ ഒരു തെരഞ്ഞെടുപ്പിൽ കാണുന്നതിനേക്കാൾ സ്ട്രൈക്ക് റേറ്റ് ബീഹാറിൽ BJP നേടിയത് ദുരൂഹമാണെന്നും അദ്ദേഹം ആരോപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധിയുടെ മരണശേഷമുണ്ടായ തെരഞ്ഞെടുപ്പാണ് ഇന്ത്യൻ ചരിത്രത്തിലെ ഏകപക്ഷീയമെന്ന് പറയാവുന്ന ഒന്ന്. എന്നാൽ അവിടെ പോലും തൊണ്ണൂറ് ശതമാനം സ്ട്രൈക്ക് റേറ്റ് ഇല്ലായിരുന്നു. അതിനെയും കടത്തിവെട്ടുന്നതാണ് ബീഹാറിൽ BJP നേതൃത്വത്തിൽ കണ്ടതെന്നും ഇത് വോട്ട് കൊള്ളയിലേക്കും അട്ടിമറിയിലേക്കുമാണ് സൂചന നൽകുന്നതെന്നും യോഗശേഷം അദ്ദേഹം വിശദീകരിച്ചു. ഏതെങ്കിലും സാഹചര്യത്തിൽ J D U R J ഡിക്കും മറ്റു കക്ഷികൾക്കും ഒപ്പം ചേർന്ന് സർക്കാർ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ പോലും അതിനനുവദിക്കാത്ത വിധം രൂപകൽപ്പന ചെയ്ത തെരഞ്ഞെടുപ്പ് ഫലമാണ് BJP ബീഹാറിലുണ്ടാക്കിയത്. ഇത് പൂർണ്ണമായ കൃത്രിമമാണെന്ന് വ്യക്തമാണ്. ഇന്ത്യൻ ജനാധിപത്യം അതീവ ഗുരുതരമായ സ്ഥിതിയിലൂടെയാണ് കടന്നുപോകുന്നത്. ഇതിനെതിരെ ശക്തമായ നിയമ നടപടിയും തുടർ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്നും കെ സി വേണുഗോപാൽ വ്യക്തമാക്കി. National desk, Zee Malayalam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.